എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒത്തിരി തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പം ഇന്ന് നമുക്ക് രാവിലത്തേക്ക് കഴിക്കാനായിട്ട് ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മളിന്ന് പുറത്തുനിന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ അത് കാരണം രാവിലത്തെ കഴിക്കാൻ മാത്രമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കണുള്ളൂ. അപ്പോൾ അതേ ഇഡ്ഡലിക്ക് മാവൊക്കെ നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയിൽ ഞാനിവിടെ മാവിൽ ഉപ്പിടണത് ഉണ്ടാക്കാൻ നേരത്താണ് കേട്ടോ. അരച്ച് വെക്കുമ്പോൾ ഞാൻ ഉപ്പിടാറില്ല, പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പിടാറ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉപ്പിടാറ്? ഉണ്ടാക്കുമ്പോഴാണോ അതോ തലേദിവസം തന്നെ കലക്കി വെക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് വെക്കാറുണ്ടോ? നമ്മളുടെ ഇവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കലക്കി വെക്കണത് ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു ദിവസം അമ്മ ഞാൻ ഇല്ലാത്ത സമയത്ത് എടുത്ത് ഉണ്ടാക്കി. അപ്പം അമ്മയുടെ വിചാരം ഞാനതിൽ ഉപ്പിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പം അത് കാരണം അമ്മ എടുത്ത് ഉണ്ടാക്കിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് മനസ്സിലായത് ഇതിൽ ഉപ്പിട്ടിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ, നിങ്ങളൊക്കെ ഉപ്പിട്ടാണോ വെക്കാറെന്ന്. അപ്പോൾ അതേ നമ്മുടെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിന്ന് ഒരു വിശേഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതേ ചട്നി ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് വിശേഷമുള്ള ദിവസം എന്ന് പറയണത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ കാത്ത് കാത്തിരുന്ന ആ ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മുടെ ബുള്ളറ്റ് പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടി പൂജിക്കാൻ പോകണം. പിന്നെ നമ്മുടെ തറവാട്ടമ്പലത്തിൽ ഇന്ന് പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. വണ്ടി പൂജിച്ച് വന്നിട്ട് വേണം നമുക്ക് തറവാട്ടമ്പലത്തിലേക്ക് പോകാനായിട്ട് കേട്ടോ. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നൊന്ന് യാത്രയായിട്ട് ഇറങ്ങുകയെന്ന് പറയണത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തിരക്ക് പിടിച്ച് യാത്രയായി അങ്ങനെ ദേ അമ്പലത്തിലെത്തി. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വണ്ടിയൊക്കെ പൂജിച്ച് ദേ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. ഞങ്ങൾ കുറച്ച് വീഡിയോകളൊക്കെ എടുക്കാൻ നിന്ന കാരണം ഷോർട്ട് വീഡിയോകളൊക്കെ എടുത്തു. അതൊക്കെ മുന്നേ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുക്കാൻ നിന്ന കാരണം നേരം പോയി. അപ്പോൾ അതേ നമ്മളിനി തറവാട്ട് അമ്പലത്തിലേക്ക് പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
വലിയ കാര്യമായിട്ടുള്ള ഒരുക്കമൊന്നുമില്ല. ഞാനിവിടെ നിന്ന് സെറ്റ് മുണ്ട് കൊടുത്തിട്ടാണ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് ഒരു ചുരിദാർ എടുത്തിട്ടു. നമുക്കിതൊക്കെ പറ്റുള്ളൂ. എവിടേക്കെങ്കിലുമൊക്കെ പോകാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് യാത്രയാവാൻ എളുപ്പമുള്ളത് ചുരിദാറാണല്ലോ അല്ലേ. ഏട്ടനും പിള്ളേരൊന്നും പിന്നെ ഡ്രസ്സ് മാറാനൊന്നും നിന്നില്ല കേട്ടോ. അവർ അതന്നെ ഇട്ടിട്ടാണ് പോണത്. എനിക്ക് ഈ സെറ്റ് മുണ്ടൊക്കെ വലിച്ചു വാരി ഉടുത്തിട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കെടാന്നേ. നമുക്ക് ഈ ചുരിദാറാണ് ഇത്തിരി കൂടെ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ചുരിദാറൊക്കെ വലിച്ചു വാരിയിട്ട് അതേ തലയൊക്കെ കെട്ടി. നമ്മൾ നേരത്തെ മേക്കപ്പൊക്കെ, മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഇത്തിരി പൗഡർ മാത്രമേ ഇടാറുള്ളൂ. ആ പിന്നെ മെയിനായിട്ട് സിന്ദൂരം വരയ്ക്കും, പിന്നെ ഒരു പൊട്ട് കുത്തും, പിന്നെ ഇത്തിരി ലിപ്സ്റ്റിക്ക്. അതിപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരു പണിയാണ് കേട്ടോ, അല്ലെങ്കിൽ അതും ഉണ്ടായിരുന്നില്ല. അത്രയൊക്കെയുള്ളൂ എൻ്റെ മേക്കപ്പ്. അപ്പോൾ അതേ മേക്കപ്പൊക്കെ കഴിഞ്ഞതേ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയാണ് കേട്ടോ. ഒരു പത്ത് മണി ആയിട്ടുള്ളൂ, പക്ഷേ നമ്മൾ ഇറങ്ങാൻ നോക്കണ നേരത്തുണ്ടല്ലോ നല്ല മഴയായി. അപ്പോൾ ഏട്ടൻ ദേ കാറിലേക്ക് ഓടി കയറി. അപ്പോൾ എന്നിട്ട് ഏട്ടൻ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ സൈഡിലേക്ക് തിരിച്ചിട്ട് തരാം, മഴച്ചാറിൽ കൊള്ളണ്ട, ഇനി നീരുവീഴ്ചയൊന്നും വരുത്തണ്ടെന്നും പറഞ്ഞിട്ട് കാറ് തിരിച്ചിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കാറിലേക്ക് കയറി ഇതേ അങ്ങനെ ഞങ്ങൾ തറവാട്ടമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ തറവാട്ടമ്പലം എന്ന് പറയണത് കോലഴിയിലാണ് കേട്ടോ. കോട്ടുവാല എന്നാണ് ഇവിടുത്തെ വീട്ടുപേര് കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും അച്ഛനും ഉണ്ട്. അച്ഛൻ കുറേ കാലം കൂടിയിട്ടൊന്ന് ഞങ്ങളുടെ കൂടെ പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ. അച്ഛൻ അങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല, അച്ഛന് വയ്യാത്ത കാരണം. വല്ലപ്പോഴൊക്കെ വരുന്നല്ലാണ്ട് എപ്പോഴും അങ്ങനെയൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ അമ്പലത്തിലെത്തിയിട്ടാ. നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ, വല്ലപ്പോഴെന്ന് പറയാൻ പറ്റില്ല, നമ്മളിവിടെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വരാറുള്ളൂ കേട്ടോ. അതും പ്രതിഷ്ഠാ ദിനത്തിന് മാത്രമാണ് വരാറുള്ളൂ. വഴി കുറേയുള്ള കാരണം നമുക്കങ്ങനെ പെട്ടെന്നൊന്നും വരൽ നടക്കില്ല. പിന്നെ ഇവിടേക്കൊക്കെ വരണമെങ്കിൽ ഏട്ടനുണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ. ഏട്ടനാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാറില്ലേ നൂറ് കൂട്ടം തിരക്കാണ്. അമ്പലത്തിൽ പ്രതിഷ്ഠാ ദിനം എന്ന് പറയണത് ഏഴ് ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അത് ചുരുക്കി മൂന്ന് ദിവസമൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വിഷ്ണുമായ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വിഷ്ണുമായയ്ക്ക് കളവും അങ്ങനെ കുറേ പൂജകളൊക്കെ ഉണ്ട്. അമ്പലത്തിലെ പൂജകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഉണ്ണാനിരിക്കുകയാണ്. ഇവിടെ നിന്ന് പ്രസാദൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സദ്യ ഉണ്ണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദേ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് ഒരു പായസമൊക്കെ കുടിച്ച്.
നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. പോരും വഴി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ എപ്പോഴും പറയാറില്ലേ, വണ്ടിയിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഉറക്കമാണ്. എന്താണെന്നറിയില്ല, വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഉറക്കം വരും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഗുളിക കഴിച്ചിട്ടാണ് കയറാറുള്ളൂ. അപ്പം അത് കാരണം ഛർദ്ദിയൊന്നുമില്ല, പക്ഷെ നല്ല ഉറക്കം ഉറങ്ങും. അങ്ങനെ നമ്മൾ പോരും വഴി ഇതേ പടക്കം മേടിക്കാമെന്ന് വിചാരിച്ചു. പടക്കം മേടിക്കാൻ കയറിയതാണ്. നമ്മുടെ വിഷുവൊക്കെ വരികയല്ലേ, അപ്പം നമുക്ക് പടക്കം മേടിക്കണ്ടേ. ഏട്ടനാണെങ്കിൽ ഇനി വിഷുവിൻ്റെ തലേദിവസമേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് പടക്കം മേടിക്കാനൊന്നും ആരും വരില്ല. അപ്പം അത് കാരണം ഏട്ടൻ പറഞ്ഞു നമുക്ക് പടക്കം മേടിച്ച് കൊണ്ടുവന്ന് വെക്കാം, എന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിഷുവിൻ്റെ അന്ന് വന്ന് പടക്കം പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ മക്കൾ കുറേ സെലക്ഷനൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും മക്കൾ ഭയങ്കര ഹാപ്പിയായി. അവർ പറഞ്ഞതൊക്കെ ഏട്ടൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം അവർ ഹാപ്പിയായി. അങ്ങനെ ദേ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ ഒന്നാമതേ പിന്നെ നമുക്കൊരു മൂഡുണ്ടാവില്ല വീഡിയോ എടുക്കാൻ. പിന്നെ തലയ്ക്കൊരു വലിയ ഭാരം പോലെയാണ്. അപ്പോൾ അത് കാരണം വന്ന് കുറച്ച് നേരം അങ്ങോട്ട് കിടന്നുറങ്ങി. നമ്മൾ ഉറങ്ങി എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.